പറയ്.
ഫുള്ള് ചേഞ്ച് ആക്കുന്നതാണ് നമ്മളെ ചെക്കനെ, ഫുള്ള് ചേഞ്ച് ആക്കുന്നത്,
ബ്ലോഗർ നിസാർ ബ്ലോഗർ നിസാർ.
ഫുള്ള് ചേഞ്ച് ആക്കുന്നതാണ്. ബ്ലോഗർ നിസാറിനോടൊപ്പം ക്യാമറമാൻ റിയാസ് ഫുള്ള് ചേഞ്ച് ആക്കുന്നതാണ്. അതിൻ്റെ മുതൽക്കൂട്ടാണ് ചേഞ്ച് ആക്കുന്നതിൻ്റെ. ഇതിനുള്ളിൽ താജ്മഹൽ പണയും.
ബായിന്റെ പേര് ബായിന്റെ പേര് ഓക്കെ. கொஞ்சം വീഡിയോ ആക്കും, അതിൽ അപ്ലോഡൊക്കെ
ആഫ്റ്റർ എഫക്റ്റാണിത്. ഇത് ഫസ്റ്റ് എടുക്കുന്നതിനായിട്ട് മുന്നേ ഉള്ളത് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടാണ് ഉള്ളത് അല്ലേ?
താടി എന്താക്കുന്നു വേണ്ടത്?
താടി കുറച്ച് എടുക്ക്, സെറ്റാക്ക്.
താടിയെല്ലാം വാങ്ങണ്ട്.
ആ, കുറച്ചെടുക്കണം അങ്ങനെ. അപ്പോൾ നിന്റെ നല്ല മുടിയാണ്, എങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ എനിക്ക്.
നല്ലത് സ്പ്രിങ് ഓടിയതാ.
നല്ല കറക്റ്റ് നിൽക്കും സ്പൈക്ക് ആക്കിയെങ്കിൽ.
നോക്കൂ.
പേരെന്തിരാ ഷോപ്പിൻ്റെ പേരെന്ത്? ഷോപ്പ് കാ നാം ക്യാ?
Anisha family salon.
ക്യാ?
Anisha salon.
Aneesha Salon. അപ്പം അനീഷ സലൂണിലേക്ക് അടിപൊളി സെറ്റിംഗ് ആണ് ഇടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം അല്ലേ? പ്രൊമോഷൻ അല്ല ഇത്, നമ്മൾ നമ്മളിവിടെ വന്നിട്ട് എടുക്കുന്നതാണ്. പ്രൊമോഷൻ ഒന്നും വിചാരിച്ചോണ്ട. ഇത്ര തന്നെ. നിൻ്റെ ഇതിലേക്ക് ഞാൻ ഇതാക്കും വീഡിയോസ്. എന്നിട്ട് ഞാനത് നിനക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് കാണിച്ചു തരാം അതെങ്ങനെയാണ്. അതാ കൊളോബ് ചെയ്യൂന്ന് മനസ്സിലായ?
ഓക്കെ. ബായ് ബായിന്റെ പേര് കേട്ടാ.
നല്ല ഉണ്ട്, മോശമില്ല, അടിപൊളി അടിപൊളി.
നമ്മ ബായിന്റെ പേര് പേര് ബായിന്റെ ബായിന്റെ പേര് വെക്കടാ.
ഏ അതെല്ലാം ഇട്ട് അതെല്ലാം ഇട്ട് പേരെല്ലാം പറ. ഏ
എന്നെ മുന്നെടുത്ത് വായില്ലേ?
ആ അതെല്ലാം ഇട്ട് അതെല്ലാം ഇട്ട് ഫൈസാൻ.
ആ, എന്ത് ബായ് പ്രോപ്പർ കുട്ടപ്പനാക്കി എടുത്തൊരു ഗ്യാസ് തന്നെ.
ലുക്ക് ചേഞ്ച് ആക്കിയല്ലേ?
എന്റെ ലുക്ക് തന്നെ, എന്റെ ഹെയർ സ്റ്റൈൽ തന്നെ ഫുള്ള് ചേഞ്ച് ആക്കി. Five bro, good job, good job.
Good job.